ചാലക്കുടി പനമ്പിള്ളി ഗവൺമെന്റ് കോളേജിൽ ഉണർവ് സെമിനാർ സംഘടിപ്പിച്ചു. ചാലക്കുടി പനമ്പള്ളി സ്മാരക ഗവൺമെന്റ് കോളേജിൽ കെയർ കേരള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ നടത്തിയ ഉണർവ് seminar Care Kerala Foundation chairman advocate Ramesh Kumar Kuzhikkattil ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ KS Shaju അധ്യക്ഷത വഹിച്ചു. RJ TR Sarath class നയിച്ചു. ചാലക്കുടി പ്രസ് ഫോറം പ്രഥമ president Lalumon Chalakudy, college vice principal doctor V Gopakumar, career guidance and placement cell coordinator doctor Thomas Mathew, college union joint secretary AK Hiba എന്നിവർ പ്രസംഗിച്ചു.
വീട്ടിലിരിക്കുമ്പോൾ നമ്മുടെ പാരൻസുമായിട്ടും ഒക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അവരെല്ലാം വളരെ ആശങ്കയോടും ആകുലതയോടും കൂടി അവരുടെ കുട്ടികളുടെ ഭാവി കരുപ്പിടിപ്പിക്കുന്ന രീതിയിലാണ് ഒരു ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിലേക്ക് അവരുടെ മക്കളെ അവർ ചേർക്കാനായിട്ട് വരുന്നത്. ഒരു തലമുറയെ വാർത്തെടുക്കാം എന്നുള്ളതുപരി തരത്തിലുള്ള ആ രീതിയിലൊക്കെ തന്നെയാണ് നമ്മുടെ കോളേജ് അതിന്റെ ഗവൺമെന്റിന്റെ തന്നെ വിജ്ഞാന കേരളം പദ്ധതിയുമായിട്ട് ബന്ധത്തിലേക്ക് പ്ലേസ്മെന്റുകൾ, പ്ലേസ്മെന്റ് സെല്ലുകളും അവിടുത്തെ അന്തരീക്ഷം മാറണമെന്ന് ഗവൺമെന്റ് നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.